ഹലോ, എല്ലാവർക്കും വിക്ടോറിയ ജയിൽ വിസിറ്റിങ്ങിന്റെ രണ്ടാം ഭാഗം വീഡിയോയിലേക്ക് സ്വാഗതം. Taikwun heritage and arts സെന്ററിന്റെ ഭാഗമായിട്ട് ഏറ്റവും പുതിയതായി നിർമ്മിച്ച ഒരു കെട്ടിടമാണിത്. JC cube എന്നാണ് ഇതറിയപ്പെടുന്നത്. പ്രശസ്ത സ്വിസ് വാസ്തുവിദ്യാ സ്ഥാപനമായ ഹെർസോഗ് ആൻഡ് ഡി മ്യൂറോൺ ആണ് ഇത് രൂപകൽപ്പന ചെയ്തത്. പൂർണ്ണമായും 100% റീസൈക്കിൾ ചെയ്ത അലൂമിനിയം ഉപയോഗിച്ചുള്ള ഇഷ്ടികകളാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ വിക്ടോറിയ ജയിലിലെ അലക്കുശാലയായിരുന്ന ഈ സ്ഥലത്ത് 2018-ലാണ് ആധുനിക രീതിയിലുള്ള ഈ കെട്ടിടം പണികഴിപ്പിച്ചത്. പഴയ ജയിൽ വളപ്പിലെ ഗ്രാനൈറ്റ് കല്ലുകളുടെ അതേ വലിപ്പത്തിലും അനുപാതത്തിലും സമാനമായ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 200 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയമാണ് ഈ JC ക്യൂബില് സജ്ജീകരിച്ചിട്ടുള്ളത്. കലാപരിപാടികൾ, ചലച്ചിത്ര പ്രദർശനങ്ങൾ, സെമിനാറുകൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഇവയൊക്കെ നടക്കുന്ന ഒരു മൾട്ടിപർപ്പസ് ഓഡിറ്റോറിയമായിട്ടാണ് അതിപ്പോൾ ഉപയോഗിക്കുന്നത്. ഡി ഹാളിലേക്കും എഫ് ഹാളിലേക്കുമൊക്കെ ഓരോ ബ്രിഡ്ജ് വഴി ഈ JC cube connect ചെയ്തിരിക്കുന്നുണ്ട്. ഈ പ്രിസൺ യാർഡിന്റെ മുറ്റത്ത് കാണുന്ന കസേരയും കല്ലും വെറുമൊരു ഉപേക്ഷിക്കപ്പെട്ട വസ്തുവാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. എന്നാൽ അങ്ങനെയല്ല. പ്രശസ്ത പോളിഷ് കലാകാരിയായ അലിസിയ ക്വാഡോയുടെ ഒരു കലാസൃഷ്ടിയാണിത്. ഇതിനെ കൂടാതെ കണ്ണാടി ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ഇതേപോലെയുള്ള ഒരു നിർമ്മിതിയും ഇവിടെ കാണാം. വെയിറ്റിംഗ് പവലിയൻസ് എന്നാണ് ഈ സൃഷ്ടിയുടെ പേര്. പഴയ വിക്ടോറിയ ജയിലിന്റെ ചരിത്രപരമായ പശ്ചാത്തലവും തടവുകാരുടെ കാത്തിരിപ്പും സമയത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ കാഴ്ചപ്പാടുകളുമൊക്കെയാണ് ഈ ഇൻസ്റ്റലേഷൻ ചർച്ച ചെയ്യുന്നത്. ഭാരമേറിയ പ്രകൃതിദത്തമായ കല്ലുകള് പ്ലാസ്റ്റിക് കസേരകളിൽ ഉയർത്തിവെച്ചിരിക്കുന്നു. കസേര തകരാതെ കല്ല് താഴേക്ക് പതിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഇത് ഭാരത്തെയും സ്ഥിരതയെയും കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ വെല്ലുവിളിക്കുന്ന ഒന്നാണ്. സുതാര്യമായ ഗ്ലാസ് ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ആധുനിക രീതിയിലെ ജീവിതത്തിന്റെ അദൃശ്യമായ തടസ്സങ്ങളെയും പരിമിതികളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു നിർമ്മിതിയാണത്. യഥാർത്ഥ ജയിൽ റൂമുകളുടെ അതേ വലിപ്പത്തിലാണ് ആ ഗ്ലാസ് ഘടന നിർമ്മിച്ചിട്ടുള്ളത്. ആ കാണുന്ന ചുവപ്പും വെള്ളയും നിറത്തിലുള്ള കെട്ടിടമാണ് എഫ് ഹാള്. 1931-ൽ നിർമ്മിച്ച കെട്ടിടമാണിത്. ആദ്യകാലത്ത് പ്രിന്റിംഗ് ഷോപ്പായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നീട് 1956 കാലഘട്ടത്തിൽ തടവുകാരെ സ്വീകരിക്കുന്നതിനും വിരലടയാളം എടുക്കുന്നതിനുമൊക്കെയുള്ള ഓഫീസായിട്ട് മാറി. കെട്ടിടത്തിന് 2 നിലകളാണ് ഉള്ളത്. അതിന്റെ സൈഡിൽ കാണുന്ന കോണിപ്പടികളൊന്നും ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. നിലവില് മറ്റുള്ള ഹാളുകളെ പോലെ തന്നെ എഫ് ഹാളിലും Victoria prison F hall finding a place to call home എന്ന ഒരു പ്രദർശനം നടക്കുന്നുണ്ട്.
ഇനി നമുക്ക് ജയിലിലെ മറ്റു കാഴ്ചകളും കോടതി സമുച്ചയവുമൊക്കെ കാണാം. വിക്ടോറിയ പ്രിസന്റെ സീ ഹാളിന്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നിലവിൽ ഇവിടം പലതരം ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഓഫീസുകളും ഒക്കെയാണ്. 1928 നിർമ്മിച്ച കെട്ടിടമാണിത്. സീ ഹാളിന് കിഴക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗം ഒരു അടുക്കളയായിരുന്നു. തടവുകാർക്ക് ഭക്ഷണം പാകം ചെയ്തിരുന്ന അവിടെയാണ്. മുകളിലത്തെ നിലയിൽ തടവുകാരുടെ വിനോദ വിശ്രമ പ്രവർത്തനങ്ങൾക്കുള്ള മുറിയായിട്ട് ഉപയോഗിച്ചിരുന്നു. Taikwun കെട്ടിട സമുച്ചയത്തിന്റെ നിയമചരിത്രത്തിന്റെ ഹൃദയഭാഗമായ വിക്ടോറിയ മജിസ്ട്രസിയിലേക്കാണ് നമ്മൾ ഇനിയും പ്രവേശിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഹോങ്കോങ്ങിൽ സ്ഥാപിച്ച ആദ്യത്തെ മജിസ്ട്രേറ്റ് കോടതിയാണിത്. ഏകദേശം ഒരു നൂറ്റാണ്ടിലധികം കാലം ഹോങ്കോങ്ങിലെ പ്രധാന കോടതിയായിട്ടിത് പ്രവർത്തിച്ചിട്ടുണ്ട്. പൊതുസ്ഥലത്തെ മാലിന്യമിടുന്നത് മുതൽ ഗുരുതരമായ ക്രിമിനൽ കേസുകളുടെ പ്രാഥമിക വിചാരണ വരെ ഇവിടെ നടന്നിരുന്നു. 1979 കൂടിയിട്ടാണ് ഈ കോടതിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. വലിയ 6 തൂണുകളും കമാനങ്ങളും ഒക്കെയുള്ള കെട്ടിടമാണിത്. മജിസ്ട്രേറ്റുമാർക്ക് ഉപയോഗിക്കാൻ പ്രത്യേക വാതിലുകളുമുണ്ട്. താഴത്തെ നിലയിൽ തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന അറകളുണ്ട്. കട്ടിയുള്ള വലിയ ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ് ആ ഭാഗം. ഇത് കനത്ത സുരക്ഷ ഉറപ്പു നൽകുന്ന ഒന്നാണ്. കോടതിക്കുള്ളിൽ കാണുന്ന ചരിത്രപരമായ കോണിപ്പടിയാണിത്. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരെ മാത്രം ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്ന ഒന്ന്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലുള്ള തടങ്കലറയിൽ നിന്നും വിചാരണയ്ക്കായി കോടതി മുറിയിലേക്ക് എത്തിച്ചേരാനുള്ള രഹസ്യവും ഇടുങ്ങിയതുമായ ഒരു വഴി. ഇങ്ങനെ ഇടുങ്ങിയ കുത്തനെയുള്ള ഈ കോണിപ്പടികളിലൂടെ പ്രതികൾ തലകുനിച്ചു പിടിച്ച് ഞെരുങ്ങി കയറി വരേണ്ട അവസ്ഥയായിരുന്നു. ഇതൊക്കെ അക്കാലത്തെ കർക്കശമായ നിയമവ്യവസ്ഥകളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കോടതി സമുച്ചയം തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനും ജയിലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതായത് ഒരാളെ അറസ്റ്റ് ചെയ്താൽ വിചാരണയ്ക്കായി കോടതിയിലേക്കും ശിക്ഷ ലഭിച്ചാൽ ജയിലിലേക്കും എളുപ്പത്തിൽ മാറ്റാൻ സാധിച്ചിരുന്നു. 1915 ഈ കെട്ടിടം പൂർത്തിയാക്കിയത്. 2000കളുടെ തുടക്കത്തിൽ നിയമപരമായ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചു. 1995 ഈ കെട്ടിടം ഒരു സംരക്ഷിത ചരിത്ര സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ടു. കോടതി കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ തടങ്കലറകൾ സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ഗംഭീരമായ നവ ക്ലാസിക്കൽ ശൈലിയിൽ നിർമ്മിച്ചപ്പോൾ ബേസ്മെന്റ് ഭാഗം തവിട്ട് നിറമുള്ള കനത്ത ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചു. അതിനാൽ ഈ അറകള് വളരെ ഇരുണ്ടതും ഇടുങ്ങിയതുമാണ്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് വിചാരണ കാത്തിരിക്കുന്നവരെയാണ് ഇവിടെ പാർപ്പിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ കഠിനമായ ശിക്ഷകളായിരുന്നു കൊടുത്തിരുന്നത്.
ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് തടവുകാർക്ക് കൊടുത്തിരുന്ന ശാരീരിക ശിക്ഷയൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. തടവുകാരെ ഈ ചട്ടക്കൂടിൽ നിർത്തി ചാട്ടവാറടി കൊടുക്കുന്ന ഒരു ശിക്ഷാരീതി. പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെയൊരു ശിക്ഷ നടപ്പാക്കിയിരുന്നത്. പിന്നീട് 1990കളിൽ ചാട്ടവാറടി എന്ന ശിക്ഷ ഹോങ്കോങ്ങിൽ പൂർണ്ണമായും നിരോധിച്ചു. പിന്നീടുള്ള ശിക്ഷകൾ ക്രമേണ ഓരോ കുറ്റവാളികളുടെയും പ്രത്യേക സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ശിക്ഷകളായിട്ട് വഴിമാറി. തുടക്കത്തിൽ ശിക്ഷ കുറ്റകൃത്യങ്ങളെ തടയാൻ മാത്രമായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. കാലക്രമേണ നീതിന്യായ മജിസ്ട്രേറ്റുമാർ പുനരധിവാസ ആശയങ്ങളാൽ കൂടുതൽ സ്വാധീനിക്കപ്പെടുകയും വിചാരണ നേരിടുന്നവരോട് അനുകമ്പയോടെ പെരുമാറുകയും ചെയ്തു. കോടതി മുറിക്കുള്ളിൽ വെച്ച് നമ്മൾ കണ്ട ആ കോണിപ്പടി വന്നിറങ്ങുന്നത് ഇവിടേക്കാണ്. ഞാൻ പറഞ്ഞതുപോലെ ഗുരുതര കുറ്റകൃത്യങ്ങൾ ചെയ്തവരെയാണല്ലോ ഇവിടെ പാർപ്പിച്ചിരുന്നത്. കൈവരികളൊന്നുമില്ലാത്ത ഈ ഇടുങ്ങിയ കോണിപ്പടികളിലൂടെയാണ് അവരെ കോടതിക്കുള്ളിൽ എത്തിച്ചിരുന്നത്. ഇതിലൂടെ കുറ്റകൃത്യങ്ങളിൽപ്പെട്ടവർക്ക് രക്ഷപ്പെടാനുള്ള യാതൊരു മാർഗങ്ങളും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത്രയ്ക്ക് സുരക്ഷിതമായ രീതിയിലായിരുന്നു അവരെ കോടതിക്കുള്ളിൽ എത്തിച്ചിരുന്നത്. Taikwun സന്ദർശനം ഹോങ്കോങ്ങിന്റെ ചരിത്രവും കലയും ഒരുമിച്ച് ചേരുന്ന അവിസ്മരണീയമായ ഒരു അനുഭവമാണ്. പഴയ പോലീസ് സ്റ്റേഷന്റെയും വിക്ടോറിയ ജയിലിന്റെയും മജിസ്ട്രസി കോടതിയുടെയും കനത്ത ഭിത്തികൾക്കുള്ളിൽ നൂറ്റാണ്ടുകളുടെ കഥകൾ ഉറങ്ങിക്കിടക്കുന്നു. ചരിത്രപരമായ പൈതൃക പ്രദർശനങ്ങളും ആധുനിക കലാസൃഷ്ടികളും ഒരുമിച്ച് കാണാനുള്ള അവസരം ഈ സ്ഥലം നൽകുന്നു. നിങ്ങൾ ഹോങ്കോങ് സന്ദർശിക്കുകയാണെങ്കിൽ, ചരിത്രവും കലയും ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ സ്ഥലം തീർച്ചയായും നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. 2018 മെയ് 29-നാണ് Taikwun സെന്റർ പൊതുജനങ്ങൾക്കായിട്ട് തുറന്നുകൊടുത്തത്. ബി ഹാളിലെയും ഡി ഹാളിലെയും ജയിൽ ജീവിത അനുഭവങ്ങളെപ്പറ്റിയുള്ള പ്രദർശനങ്ങൾ 2023 അവസാനത്തോടു കൂടിയാണ് ആരംഭിച്ചത്. അന്നെടുത്ത കുറച്ച് കാഴ്ചകൾ കൂടി നമുക്ക് കാണാം.
What are they doing?
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. Thank you for watching.